പ്രിയ കോമഡി താരം അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. വിജയ് ടിവിയിലെ ലൊല്ലുസഭ എന്ന പരമ്പരയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടൻ ആന്റണിയാണ് അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ആന്റണി അന്തരിച്ചത്. നടൻ സന്താനത്തിന്റെ അടുത്ത സുഹൃത്താണ് ആന്റണി. 2003 മുതൽ 2008 വരെ വിജയകരമായി സംപ്രേഷണം ചെയ്ത കോമഡി പരമ്പരയാണ് ലൊല്ലുസഭ. ഈ പരമ്പരയിലൂടെയാണ് ആന്റണി ജനമനസ്സുകളിൽ ഇടം നേടിയത്. അസുഖബാധിതനായതോടെ നടൻ സന്താനമുൾപ്പെടെ നിരവധി പേർ ആന്റണിക്ക് സാമ്പത്തിക സഹായങ്ങളുമായി മുന്നോട്ട് വന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ആന്റണിക്ക് ആദരാഞ്ജലികൾ.